നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കേരളത്തിൽ നിന്ന് നിരവധി പേരാണ് ജീവിതം കണ്ടെത്താനായി ഗൾഫ് നാടുകളിലേക്ക് പോയിട്ടുള്ളത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഗൾഫ് നാടുകളിൽ നിന്ന് പ്രവാസികൾ അയക്കുന്ന പണം തന്നെയാണ് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ പിടിച്ചു നിർത്തുന്നതും. പക്ഷേ ഇങ്ങനെ കഷ്ടപ്പെട്ട് മരുഭൂമിയിൽ ജീവിക്കുന്ന പ്രവാസികൾക്ക് പലതരത്തിലുള്ള അവഗണനയും ഒറ്റപ്പെടലുകളും ഉണ്ടാകാറുണ്ട്. ഇത്തരത്തിലൊരു സംഭവമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. 87 ലക്ഷം രൂപയും 110 പവനുമായി സ്വന്തം ഭാര്യ പ്രവാസിയെ ചതിച്ച കഥയാണ് ഇത്. പ്രവാസഭൂമിയിലെ പ്രയത്നത്തിലൂടെ സമ്പാദിച്ചതെല്ലാം നിർദാക്ഷിണ്യം കവർന്നെടുത്ത് വീണ്ടും മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന പാവം പ്രവാസിയുടെ ജീവിതാനുഭവമാണ് ഇത്. +2 വിദ്യാഭ്യാസം മാത്രമുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്ത് കൂടുതൽ പഠിപ്പിച്ചു. പിന്നീട് ഗൾഫിലേക്ക് തന്നെ കൊണ്ടുപോയി 2 ലക്ഷം രൂപ ശമ്പളമുള്ള ജോലി വാങ്ങിക്കൊടുത്തു. ഒടുവിൽ ഇദ്ദേഹത്തിനെ പറ്റിച്ച് 87 ലക്ഷം രൂപയും 110 പവൻ സ്വർണവുമായി കടന്നു കളഞ്ഞു എന്നതാണ് പരാതി. കരുനാഗപ്പള്ളി സ്വദേശി ബാബു സോമനാണ് കൊല്ലം കടപ്പാക്കട സ്വദേശിനിയായ ഭാര്യ ശരണ്യക്കെതിരെ പരാതിയുമായി വന്നിരിക്കുന്നത്. 10 വർഷം മുൻപാണ് ശരണ്യയും സാബു സോമനും വിവാഹിതരാകുന്നത്. 14 വർഷമായി qatar ഇൽ ജോലി ചെയ്ത് വരികയാണ് sabusoman. വിവാഹത്തിനു ശേഷം +2 വിദ്യാഭ്യാസം മാത്രമുണ്ടായിരുന്ന ഭാര്യയെ കൂടുതൽ പഠിപ്പിച്ചു. qatar ഇലേക്ക് കൊണ്ടുപോയി മാസം 2 ലക്ഷം രൂപ ശമ്പളം ലഭിക്കുന്ന ജോലിയും നൽകിയെന്നാണ് sabusoman പരാതിയിൽ പറയുന്നത്. കാലങ്ങളായി ഗൾഫിലായിരുന്നിട്ടും സ്വന്തമായി ഒരു NRI account പോലും സാബുവിന് ഉണ്ടായിരുന്നില്ല എന്നതാണ് ഏറ്റവും കഷ്ടം. ഭാര്യയോടുള്ള വിശ്വാസം കാരണം കിട്ടുന്ന ശമ്പളം മുഴുവൻ ഭാര്യ ശരണ്യയുടെ അക്കൗണ്ടിലേക്കാണ് ഇട്ടിരുന്നതത്രേ. പക്ഷേ സ്വരുക്കൂട്ടി വെച്ച പണവുമായി saranya നാട്ടിലേക്ക് പോയതോടെയാണ് ചതിവിന്റെ കഥ ആരംഭിക്കുന്നത്. നേരത്തെ ബന്ധുവിന്റെ വിവാഹ ആവശ്യത്തിന് വലിയൊരു തുക saranya നൽകിയിരുന്നു. ഇത് സാബു അറിഞ്ഞില്ല. പിന്നീട് കുറച്ചു കഴിഞ്ഞ് അക്കൗണ്ട് പരിശോധിച്ചപ്പോൾ ഇത് അറിഞ്ഞതോടെ ചോദ്യം ചെയ്തു. ഇത് ഒരു തർക്കത്തിലാണ് കലാശിച്ചതെന്നും സാബു പറയുന്നു. 87 ലക്ഷം രൂപയും 110 പവൻ സ്വർണവുമായി ഇപ്പോൾ saranya പോയി എന്നാണ് ഇദ്ദേഹം പറയുന്നത്. തന്റെ സമ്പാദ്യം മുഴുവൻ തട്ടിയെടുത്ത ഭാര്യ മക്കളെ കാണാൻ പോലും തന്നെ അനുവദിക്കുന്നില്ല എന്നും പരാതിയിൽ പറയുന്നു. ഒരിക്കൽ മക്കളെ കാണാൻ വീട്ടിലെത്തിയ തന്നെ ശരണ്യയുടെ സഹോദരൻ ആക്രമിച്ചു. എന്നാൽ സാബു ആക്രമിച്ചെന്ന് കാണിച്ച് അവർ പോലീസിൽ പരാതി നൽകിയെന്നുമാണ് sabusoman പറയുന്നത്. ഇത്തരത്തിലുള്ള നിരവധി കേസുകളാണ് പ്രവാസികളുടേതായി കേരളത്തിൽ തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എന്തു വന്നു കഴിഞ്ഞാലും പ്രവാസികളുടെ ജീവിതത്തെ തന്നെ താറുമാറാക്കുന്ന ഇത്തരം സംഭവങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ പ്രവാസികൾ തന്നെ കൂടുതൽ ശ്രദ്ധിക്കണം. അവരുടെ കുടുംബാംഗങ്ങളെ ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ പ്രവാസികളും സ്വന്തമായി അക്കൗണ്ടുകൾ ഉണ്ടാക്കാനും സ്വന്തമായി അവരുടെ പണം വിനിയോഗിക്കുന്നതിനും എല്ലാം കൂടുതൽ ശ്രദ്ധ കാണിക്കണം എന്നാണ് പറയാനുള്ളത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.